Mumbai Indians ഇന് പ്ലേ ഓഫിൽ ഇടം പിടിക്കാൻ സാധിക്കുമോ? എന്താണ് മുംബൈയുടെ ഇനിയുള്ള പ്രതീക്ഷകൾ? മുംബൈ ആരാധകരുടെ പ്രധാന ചോദ്യമാണ് ഇത്. മുംബൈയുടെ നിലവിലെ പോയിന്റ് നിലയും അവരുടെ ഇനിയുള്ള പ്ലേ ഓഫ് സാധ്യതകളും എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. 12 മത്സരങ്ങളിൽ 14 പോയിന്റുമായി പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ഹാർദിക് പാണ്ഡ്യയും കൂട്ടരും. പഞ്ചാബ്, ഡൽഹി എന്നിവർക്കെതിരെയാണ് ഇനിയുള്ള അവരുടെ രണ്ട് മത്സരങ്ങൾ. ഈ രണ്ട് മത്സരങ്ങളിലും വിജയിക്കാനായാൽ മുംബൈക്ക് സുഖമായി പ്ലേ ഓഫിലെത്താം. എന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ മാത്രമാണ് Mumbai Indians വിജയിക്കുന്നത് എങ്കിൽ മുംബൈക്ക് കാൽക്കുലേറ്റർ എടുക്കേണ്ടി വരും. ലക്നൗ, ഡൽഹി, പഞ്ചാബ്, RCB, Gujarat എന്നിവരാണ് പ്ലേ ഓഫ് സ്ഥാനത്തിനായി മുംബൈക്കൊപ്പം പൊരുതുന്ന ടീമുകൾ. ഇതിൽ ലക്നൗ ഏതെങ്കിലും ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാൽ അവരുടെ പ്ലേ ഓഫ് സ്ഥാനം മങ്ങും. RCB, Gujarat, Mumbai എന്നീ ടീമുകൾക്ക് 20-ലധികം പോയിന്റുകൾ നേടാനുള്ള അവസരമുണ്ട്. എന്നാൽ ഡൽഹിക്ക് ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം വിജയിച്ചാൽ 19 പോയിന്റ് മാത്രമേ നേടാനാവുകയുള്ളൂ. മുംബൈക്ക് ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം വിജയിച്ചാൽ നേടാനാവുക 18 പോയിന്റും. അങ്ങനെയെങ്കിൽ മുംബൈ രണ്ട് കളിയിലും വിജയിക്കുകയും വേണം, ഡൽഹി ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്താൽ മുംബൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഡൽഹിയുടെ തോൽവിയാണ് മുംബൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള പ്രധാന വഴി. നെറ്റ് റൺ റേറ്റ് കൂടുതൽ ഉള്ളതിനാൽ ബാക്കിയുള്ള കാര്യങ്ങൾ മുംബൈക്ക് അനുകൂലമാണ്.